Hi friends, ഇന്ന് ഞാൻ നിങ്ങളോടൊരു ക്ലാസിൻ്റെ സ്റ്റോറിയാണ് പറയുന്നത്. നടന്ന സ്റ്റോറിയാണ്, നടന്ന കഥ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഡോക്ടർ ജയഹരി വ്യവസായി എന്റെ സുഹൃത്ത്, നല്ല ഗായകൻ കൂടിയായ അദ്ദേഹം ഇവിടെ തിരുവനന്തപുരത്ത് പുലിയന്നക്കോട്ടയിൽ ആയുർവേദ ക്ലിനിക്കിന്റെ ഡോക്ടറാണെന്നുള്ളത് അറിയാം. ഞാൻ അദ്ദേഹത്തിന്റെ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുള്ളത് കാരണം എന്നെ കാണുന്ന എന്റെ പ്രേക്ഷകർക്ക് ഡോക്ടർ ജയഹരി വ്യവസായിയെ അറിയാം. കഴിഞ്ഞ ദിവസം സാർ എന്നോടൊരു സ്റ്റോറി എനിക്ക് അയച്ചു. അതൊരു ഗ്ലാസിനെ സംബന്ധിച്ച് ഉള്ളൊരു കഥയാണ്. വളരെ രസകരമായി തോന്നിയ ആ കഥ ഞാൻ ഇവിടെ ഷെയർ ചെയ്യുകയാണ്. അദ്ദേഹം 1996 ചെന്നൈയിലെ ജയേന്ദ്ര സരസ്വതി ആയുർവേദ കോളേജിൽ അഡ്മിഷൻ നേടുന്നത്. അപ്പോൾ അഡ്മിഷൻ കിട്ടിയ അന്നത്തെ ദിവസം ഫ്രണ്ട്സിനെ ഒന്നും പരിചയമില്ല, അവിടുത്തെ അറ്റ്മോസ്ഫിയർ ഒന്നും പരിചയമില്ലാത്ത ഡോക്ടർ അന്ന് ഡോക്ടറല്ല, ഡോക്ടറിനെ പഠിക്കാൻ വേണ്ടിയിട്ട് ചേർന്ന വിദ്യാർത്ഥിയായ ജയഹരി വ്യവസായി അവിടുത്തെ മെസ്സിൽ, കോളേജിന്റെ മെസ്സിൽ ആഹാരം കഴിക്കാനായിട്ട് ചെന്നു. അപ്പോൾ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു അവിടുത്തെ വിദ്യാർത്ഥികളൊക്കെ അവരുടെ തന്നെ പൈസ കൊടുത്താണ് അവർക്കുള്ള പാത്രവും ഗ്ലാസും ഒക്കെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ, ചായയൊക്കെ പൈസ കൊടുത്ത് വാങ്ങിച്ചു വെച്ചിരിക്കുന്നു. ഇതൊന്നും അറിയാതെ 17-18 വയസ്സുള്ള പിന്നെ യുവാവായ നമ്മുടെ ഇപ്പോഴത്തെ ഡോക്ടർ ജയഹരി അന്ന് കോളേജിന്റെ മെസ്സിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന് ചായ കുടിക്കാൻ തോന്നിയപ്പോൾ അവിടെ ഒരു ഗ്ലാസ്സിൽ ചായ ഇരിക്കുന്നത് കണ്ടു. ആ ചായ എടുത്ത് കുടിച്ചു. കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് ആ ചായയുടെ യഥാർത്ഥ ഓണർ അവിടെ എത്തിയത്, ആ ഗ്ലാസിന്റെ യഥാർത്ഥ ഓണർ അവിടെ വന്നത്. ഇന്നറിയപ്പെടുന്ന ഒരു ആയുർവേദ ഡോക്ടറാണ്. ഞാൻ ഡോക്ടറുടെ പേരെനിക്കറിയാം, ഞാൻ പറയുന്നില്ല. ഒരു പക്ഷേ അത് അവർക്ക് ഹർട്ടായാലോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ തന്റെ ചായ എടുത്ത് ആ ഗ്ലാസ്സിൽ കുടിച്ച പിന്നെ ജയഹരിയെ കണ്ടപ്പോൾ ഈ പെൺകുട്ടി വളരെയധികം ദേഷ്യത്തോടെ നോക്കുകയും പിന്നെ ആ ചായ ഗ്ലാസ് തൊടാതെ ഇറങ്ങി അങ്ങ് പോവുകയും ചെയ്തു. ഇത് യുവാവായ അന്നത്തെ വിദ്യാർത്ഥിയായ ജയഹരി സാറിനെ വളരെയധികം വിഷമമുണ്ടാക്കിച്ചു. മാനസികമായിട്ട് ഒരുപാട് പ്രയാസമുണ്ടായി. പക്ഷേ 5-5.5 വർഷം അവിടെ പഠിച്ചെങ്കിലും പിന്നീട് ഈ 5-5.5 വർഷവും ഈ പിന്നെ പെൺകുട്ടിയായിട്ട് ഒരു എനിമിറ്റി സാറ് സൂക്ഷിച്ചിരുന്നു. അവർ തിരികെയും സാറിനോട് യാതൊരുവിധ സഹകരണവും ഇല്ലായിരുന്നു. പക്ഷേ സാറിന് ആ ഗ്ലാസിന്റെ പിറകിലുണ്ടായിരുന്ന ആ ചായയോട്ട് ബന്ധപ്പെട്ട കാര്യം സാറിന്റെ മനസ്സിൽ തന്നെ കിടന്നു. വർഷങ്ങൾക്ക് ശേഷം പുതിയ സാറിന്റെ ജീവിതം മാറി, 2 മക്കളായി, വലിയ വലിയ ഹോസ്പിറ്റലിലൊക്കെ വർക്ക് ചെയ്തു. ഇപ്പോൾ സ്വന്തമായിട്ട് ആയുർവേദ ക്ലിനിക്കൊക്കെ ഉണ്ട്. നല്ലൊരു ഗായകൻ കൂടിയായ ഇദ്ദേഹം പണ്ടത്തെ ക്ലാസ്മേറ്റ്സ്, അതായത് ജയേന്ദ്ര സരസ്വതി ആയുർവേദ വിദ്യാലയത്തിൽ പഠിച്ചിരുന്ന പഴയ സഹപാഠികളെല്ലാം കൂടി ചേർന്ന് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിക്കുകയുണ്ടായി. രൂപീകരിച്ചപ്പോൾ സാർ ഒരു പാട്ട് എപ്പോഴോ ഏതോ ഒരു ഫംഗ്ഷനിൽ പാടിയ പാട്ട് ആ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്തപ്പോൾ സാറിനൊരു പേഴ്സണൽ മെസ്സേജ് വന്നു, സോറി എന്ന്. അതാണ് ഏറ്റവും രസകരമായ കാര്യം. അതായത് അന്ന് പിന്നെ സാറിൻ്റെ കോളേജിൻ്റെ മെസ്സിൽ വെച്ച് സാറ് അവരുടെ ഗ്ലാസ് എടുത്ത് കുടിച്ചതിനെ പ്രതിഷേധം അറിയിച്ച ആ പെൺകുട്ടി ഇന്ന് അറിയപ്പെടുന്ന വലിയൊരു ഡോക്ടറാണ്. അവരുടെ ഒരു കൺഗ്രാജുലേഷൻ മെസ്സേജും സോറി എന്നുമുള്ള ഒരു മെസ്സേജും കൂടി സാറിന് വന്നു. അതായത് അന്നത്തെ ആ വിഷയത്തിൽ ഇവർ തമ്മിൽ പിന്നീട് ഉണ്ടായിരുന്ന എനിമിറ്റി അന്നും ഇന്നും ഒരുപോലെ ആയിരുന്നല്ലോ. അപ്പോൾ ഈ സാർ ഇത്രയും നന്നായിട്ട് പാടുന്നത് കണ്ടപ്പോഴാ പെൺകുട്ടിക്കൊരു ആ ഡോക്ടർക്കൊരു മനപ്രയാസം. അന്ന് ഡോക്ടർ ഇത്രയധികം വിഷമിപ്പിക്കണ്ടായിരുന്നു ഒരു ഗ്ലാസിൻ്റെയും ഒരു ചായയുടെയൊക്കെ പേരിൽ. അങ്ങനെ ഒരു മെസ്സേജ് അയച്ചു, സോറി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സാറ് ആ മെസ്സേജുമായിട്ട് ബന്ധപ്പെട്ട് സാറിൻ്റെ മനസ്സിനകത്ത് പെട്ടെന്നൊരു ട്വിസ്റ്റ് ഉണ്ടായ സെയിം ഗ്ലാസ് സ്റ്റോറിയാണ് ഓർമ്മ വന്നത്. അത് സാറിൻ്റെ വോയിസിൽ തന്നെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
ഞാനിത് ഓർമ്മിക്കാൻ കാര്യം, കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് നമ്മുടെ സംഗീത സല്ലാപത്തിൽ വെച്ച് നമ്മളെല്ലാവരും ചായ കുടിയും അതെല്ലാം സ്നാക്സ് ഒക്കെ കഴിച്ചതിന് ശേഷം സിന്ധു നോക്കിയപ്പോഴത്തേക്കും സിന്ധുവിന് കുടിക്കാൻ ഗ്ലാസ് ഇല്ല. അയ്യോ എനിക്ക് ഗ്ലാസ് ഇല്ല, ഗ്ലാസ് ഇല്ലെന്ന് പറഞ്ഞ് സിന്ധു ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നുണ്ടായിരുന്നു. ഞാന് അപ്പൊ പറഞ്ഞു ഞാൻ കുടിച്ചു കഴിഞ്ഞു, എന്റെ ഗ്ലാസ് ഞാൻ കഴുകിയിട്ട് തരാമെന്ന് പറഞ്ഞു. അപ്പൊ സിന്ധു പറഞ്ഞു അയ്യോ കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പൊ ഞാനത് കഴുകി അത് സിന്ധുവിനെ ഞാൻ കാപ്പി എടുത്ത് തന്നു, സിന്ധു കുടിച്ചു, സിന്ധു രാജീവ് പോയി. അപ്പൊ ഇങ്ങനത്തെ ഒരു ഗ്ലാസ് വരെ ബന്ധപ്പെട്ട് ഞാൻ ഇങ്ങനെ റീവൈൻഡ് ചെയ്ത് നോക്കി. കുറേ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായല്ലോ. രണ്ട് സമയത്ത് രണ്ട് ഫീമെയിൽസിന്റെ ഒരു എന്താ പറയാ അപ്രോച്ച്, രണ്ട് രീതിയിലുള്ള സമീപനം, അതിൽ നിന്ന് മനസ്സിലാക്കും ഓരോരുത്തരുടെ ഓരോരോ മനോഭാവങ്ങളാണെന്നുള്ളത് അല്ലേ. ഇത് എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ ഓർക്കുമ്പോൾ രസകരമാണ്, ഇത് കേൾക്കുമ്പോൾ സിന്ധുവിന് രസം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇതാണ് എന്റെ ഗ്ലാസിന്റെ സ്റ്റോറി.
നിങ്ങളെല്ലാവരും കേട്ടല്ലോ സാറിൻ്റെ ഗ്ലാസിൻ്റെ സ്റ്റോറി. ഇത് കേൾക്കുമ്പോൾ എനിക്കെങ്ങനെയാണ് എൻ്റെ ഫീലിങ്സ് എന്ന് സാറിന് അറിയത്തില്ലെന്ന്. അതായത് രണ്ട് സമയത്ത് രണ്ട് ആറ്റിറ്റ്യൂഡ്, രണ്ട് സ്ത്രീകളുടെ പെരുമാറ്റത്തെക്കുറിച്ചാണ് ഡോക്ടർ ജയഹരി ഇവിടെ പറഞ്ഞത്. അന്ന് സാറ് അറിയാതെ ഒരാൾ വെച്ചിരുന്ന ഗ്ലാസ്സിൽ നിന്നൊരു ചായ കുടിച്ചപ്പോൾ ആ പെൺകുട്ടി സാറിനോട് പെരുമാറിയതും, ഞാനൊരു ഗ്ലാസ് ചായക്ക് വേണ്ടിയിട്ടൊരു ഗ്ലാസ് തൊപ്പി നടക്കുമ്പോൾ സാറ് കുടിച്ച ഗ്ലാസ് എടുത്ത് വെക്കുമ്പോൾ സാറത് കഴുകാൻ ഓടുമ്പോൾ ഞാൻ സാറത് കഴുകിയില്ലെങ്കിലും സാരമില്ല എന്ന് ഞാൻ പറയുകയും ചെയ്യുന്ന ആ രണ്ട് ആറ്റിറ്റ്യൂഡ്, ഈ ആറ്റിറ്റ്യൂഡ്സിൻ്റെ ഒരു സ്റ്റോറി, ഗ്ലാസ് സ്റ്റോറി നിങ്ങൾ അറിയണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ സ്റ്റോറി ഇവിടെ പറഞ്ഞത്. എന്നെ കേട്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. Thank you all.